സ്വകാര്യ സർവകലാശാല വിഷയത്തിൽ സൈദ്ധാന്തിക ന്യായീകരണവുമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. കൂത്തുപറമ്പ് രക്തസാക്ഷികളെ കുറിച്ചുള്ള ചോദ്യത്തിന് ഇപ്പോഴത്തേത് മൂർത്തമായ സാഹചര്യമാണെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. ടി പി ശ്രീനിവാസനെ എസ് എഫ് ഐക്കാർ തല്ലിയതിൽ മാപ്പ് പറയേണ്ട കാര്യമില്ലെന്നും സമയവും സ്പേസുമെല്ലാം മാറിയെന്നും മന്ത്രി പറഞ്ഞു. അസീം പ്രേംജി, ലവ്ലി പ്രൊഫഷണൽ, അമിറ്റി തുടങ്ങിയ സർവകലാശാലകൾ ഇതിനോടകം കേരളത്തിലേക്കെത്താൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഒരു മൂർത്ത സാഹചര്യങ്ങൾക്കനുസൃതമായിട്ട് തീരുമാനമെടുക്കുക എന്നുള്ളത് ഒരു മാർക്സിയൻ നിലപാടിൻ്റെ ഭാഗമായി കൂടിയാണ്. നമ്മുടെ ഇപ്പോഴത്തെ മൂർത്ത സാഹചര്യങ്ങൾക്കനുസരിച്ച് മൂർത്തമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയാണ്. ഇപ്പോൾ ഈ സന്ദർഭത്തിൽ അത് വന്നിരിക്കുന്നു, ഈ സന്ദർഭത്തിൽ അത് ആവശ്യമാണ് എന്ന് കാണുന്നു. നേരത്തെ അത് അത്രത്തോളം ആവശ്യമുള്ള ഒരു സാഹചര്യം നിലനിന്നിരുന്നില്ല എന്ന് മാത്രമല്ല, ഓരോന്നിനും ഓരോ സമയമുണ്ട്. ആ സമയത്ത് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം.
ആരോപണം.
ഓരോന്നിനും ഓരോ സമയമുണ്ട്, ആ സമയത്ത് ചെയ്യാൻ പറ്റൂ.
ഇപ്പൊ ഈ അങ്ങനെയാണെങ്കിൽ ടി പി ശ്രീനിവാസനോട് മാപ്പ് പറയോ ഈ സാഹചര്യത്തിൽ എസ് എഫ് I?
ആ കമ്പ്യൂട്ടർ അതെന്തിനാണത്? ആ കാലഘട്ടത്തിൽ എടുക്കേണ്ട നിലപാട് ആ കാലഘട്ടത്തിൽ എടുത്തു. മൂന്നര പതിറ്റാണ്ട് പിന്നിട്ടു. ഈ മൂന്നര പതിറ്റാണ്ട് എന്ന് പറഞ്ഞാൽ അത് അതിദ്രുതം പ്രയാണം ചെയ്ത ഒരു കാലയളവ് കൂടിയാണ്. സമയത്തെ സംബന്ധിച്ചും സ്പേസിനെ സംബന്ധിച്ചുമൊക്കെ നമ്മുടെ ധാരണകൾ തന്നെ വലിയ രീതിയിൽ അട്ടിമറിക്കപ്പെട്ടു. ഇതൊക്കെ മൂന്നര പതിറ്റാണ്ട് മുമ്പ് നമ്മൾ പ്രതീക്ഷിച്ച കാര്യമാണോ? ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഈ അളവിലുള്ള കുതിച്ചുചാട്ടം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഈ രീതിയിലുള്ള വളർച്ച, അതൊക്കെ മനുഷ്യ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ, ഇതൊക്കെ മൂന്നര പതിറ്റാണ്ട് കാലം മുൻപ് നമ്മൾ വിഭാവനം ചെയ്ത അളവിലാണോ എന്നുള്ളത്? ഇന്ന് ഫോർത്ത് ഇൻഡസ്ട്രിയൽ റവല്യൂഷന്റെ യുഗമാണ്. അപ്പൊ അനിവാര്യമായ മാറ്റങ്ങൾ കേരളീയ ജനതയ്ക്ക് വേണ്ടി ഏറ്റെടുക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്.